നമസ്കാരം. അകാലത്തിലല്ല, അപ്രതീക്ഷിതവുമല്ല, ഏകദേശം ഒരു മാസക്കാലത്തോളം ആശുപത്രി കിടക്കയിൽ മരണത്തോട് പോരടിച്ചിട്ട് തന്നെയാണ് 102-ാമത്തെ വയസ്സിൽ ഈ വിയോഗം. എന്നിട്ടും രാഷ്ട്രീയ ഭേദമന്യേ ഹൃദയഭേദകമാകുന്നു ചലനമറ്റു കിടക്കുന്ന ആ കാഴ്ച. ജനങ്ങൾ ഒന്നടങ്കം പറയുന്നു, അവസാന കമ്മ്യൂണിസ്റ്റിൻ്റെ വേദനിപ്പിക്കുന്ന വിയോഗം. ഔപചാരികതയുടെ പേരിൽ വളരെ യാന്ത്രികമായി VSനെ അനുസ്മരിച്ചു ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഒരിടത്ത് വലിയൊരു അമ്പരപ്പുണ്ടായിരുന്നിരിക്കണം തീർച്ചയായും. കാരണം ഉറുദു കവിത ഉദ്ധരിച്ച് പറഞ്ഞതുപോലെ ആ ബക്കറ്റിലെ വെള്ളത്തെ തേടി ഒരു കടലാകെ ഇരമ്പിയെത്തുന്ന കാഴ്ചയ്ക്കാണ് പിണറായി വിജയൻ സാക്ഷിയാകേണ്ടി വന്നത്. കമ്മ്യൂണിസ്റ്റ് രാജാവായിട്ടുള്ള സാക്ഷാൽ ശ്രീമാൻ പിണറായി വിജയൻ. VS മരണപ്പെട്ടതിൻ്റെ അടുത്ത മിനിറ്റ് മുതൽ തന്നെ മാധ്യമങ്ങളിലാകെ അദ്ദേഹത്തിൻ്റെ ചരിത്രങ്ങളും അദ്ദേഹം വന്ന വഴികളും അദ്ദേഹത്തിൻ്റെ പോരാട്ടങ്ങളുമെല്ലാം നിറഞ്ഞു. മറ്റൊരു വാർത്ത മാധ്യമങ്ങളിലൊന്നും കാണാനില്ല. ആദ്യം ഞാൻ സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രീയ ഭേദമന്യേ അദ്ദേഹത്തിൻ്റെ മരണത്തിൽ, 102-ാമത്തെ വയസ്സിലുള്ള അദ്ദേഹത്തിൻ്റെ മരണത്തിൽ മനുഷ്യർ വേദനിക്കുകയാണ്. അതിന് മറ്റൊരു കാരണവുമില്ല. അദ്ദേഹം ഉമ്മൻചാണ്ടിയുടെ കാര്യം പറയുന്നത് പോലെ മനുഷ്യനായി ജീവിച്ചു, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചു, അവസാനം വരെ തൻ്റെ നിലപാടിൽ ഉറച്ചു നിന്നു, തൻ്റെ ആദർശത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിഞ്ഞ ചങ്കുറപ്പുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെയായിരുന്നു VS Achuthanandan. പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു കസേരയിൽ കാലാകാലങ്ങളോളം ഉറച്ചിരുന്ന് അടക്കി ഭരിക്കണമെന്നൊന്നുമല്ല VS Achuthanandan ആഗ്രഹിച്ചത്. അങ്ങനെ ആഗ്രഹിച്ചവരെ കൃത്യമായിട്ട് അവരുടെ പേരെടുത്തു പറഞ്ഞ് വിമർശിക്കാനും അദ്ദേഹം മടി കാണിച്ചില്ല. അതിൻ്റെ ഫലം, തിക്തഫലം അദ്ദേഹം വളരെക്കാലം അനുഭവിച്ചു. ഈ കഴിഞ്ഞ 9 വർഷക്കാലത്തെ പിണറായി ഭരണം മാത്രം എടുത്തു നോക്കിയാൽ എത്രയോ തവണ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിച്ചു VSൻ്റെ ശബ്ദം ഒന്ന് കേട്ടിരുന്നെങ്കിലെന്ന്. എത്രയോ കാര്യങ്ങളിൽ അദ്ദേഹം വിമർശനവുമായി രംഗത്തെത്തിയേനെ, മുഖം നോക്കാതെ വിമർശിച്ചേനെ. റീൽസുകളോ പ്രഹസനങ്ങളോ പരസ്യങ്ങളോ ഒന്നുമില്ലാതിരുന്ന കാലത്ത് മനുഷ്യരുടെ മനസ്സിൽ കയറിപ്പറ്റിയ VSനെ പോലെയുള്ള നേതാക്കൾ. അദ്ദേഹത്തിനൊന്നും ഒരു പരസ്യത്തിൻ്റെയും ആവശ്യമില്ല, ഒരാളുടെയും വാഴ്ത്തുപാട്ടിൻ്റെ ആവശ്യമില്ല. അവസാനവും നമ്മുടെ നാട്ടിലെ ഒരാശുപത്രി കിടക്കയിൽ കിടന്നാണ് അദ്ദേഹം മരണപ്പെട്ടത്. മറ്റൊരു രാജ്യത്തേക്കും അദ്ദേഹം ചികിത്സയ്ക്കായി പോയിട്ടില്ല. മാതൃകയാക്കാൻ പോലും കൂട്ടാക്കാത്ത ഏകാധിപത്യ മനോഭാവത്തോടെ കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ മരണശേഷം ഇരമ്പിയെത്തിയ ആ കടല് കണ്ടെങ്കിലും ഒന്ന് മനസ്സിലാക്കണം, മരണത്തിന് ശേഷം തങ്ങളെക്കുറിച്ച് ഓരോരുത്തരും പറയുന്ന വാക്കുകൾ എന്തായിരിക്കും, ഓർത്തെടുക്കുന്ന കാര്യങ്ങൾ എന്തായിരിക്കും. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയും അധപ്പതിച്ച ഒരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല എന്ന് നിങ്ങളെ ജനം മരണശേഷം അനുസ്മരിക്കുന്ന ആ ഒരു രംഗമോർത്തെങ്കിലും ചെറുതായൊരു മാറ്റത്തിനെങ്കിലും നിങ്ങൾ മനസ്സ് വെച്ചാൽ അത് നിങ്ങൾക്ക് കൊള്ളാം.
പ്രസ്ഥാനത്തിന്റെ മാറോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമാണ് ഒരാൾക്ക് ശക്തി, അതിൽ നിന്നും വേറിട്ട് നിന്നാൽ ഒരു പ്രത്യേക ശക്തിയൊന്നും ആർക്കും ഉണ്ടാവില്ല എന്ന് VS അച്യുതാനന്ദനെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് പ്രസംഗിച്ചു. കടലിൽ നിന്ന് കോരിയെടുത്ത ബക്കറ്റിലെ വെള്ളത്തിന് ഒരു ആരവവും ഉണ്ടായിരിക്കില്ല, അത് ശബ്ദമുണ്ടാക്കില്ല, നിശബ്ദമായിരിക്കും. ആ കടലിനോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമേ ആ വെള്ളത്തിനൊരു ശക്തിയുള്ളൂ, അതിൽ അലകളുള്ളൂ. പ്രസ്ഥാനത്തിന്റെ മാറു പിളർന്ന് രക്തം കുടിച്ചു വീർത്ത അങ്ങ് ഈ അവസാന നിമിഷത്തിലെങ്കിലും, ഈ അവസാന കാലത്തെങ്കിലും ഒന്ന് മാറി ചിന്തിക്കുന്നത് നന്നായിരിക്കും. TP ചന്ദ്രശേഖരനെ വെട്ടി നുറുക്കി കൊന്നുകളഞ്ഞപ്പോൾ പാർട്ടിയെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തിനൊപ്പം നിൽക്കാൻ ധൈര്യം കാണിച്ച, മനസാക്ഷി കാണിച്ച, മനുഷ്യത്വം കാണിച്ച നേതാവാണ് VS. മരണശേഷം പോലും TPയെ കുലംകുത്തി എന്ന് ആവർത്തിച്ചാവർത്തിച്ച് വിളിക്കാനുള്ള മനക്കരുത്ത്, മനസ്സുറപ്പ് കാണിച്ച മനുഷ്യത്വ രഹിതനാണ് പിണറായി വിജയൻ. പ്രസ്ഥാനത്തെ നശിപ്പിക്കുന്ന വിഷമാണ് പിണറായി വിജയൻ എന്ന് തിരിച്ചറിഞ്ഞ ആ നിമിഷം മുതൽ VS പിണറായിയുമായി വലിയ അകലം പാലിച്ചു. ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് PBയിൽ നിന്ന് പുറത്താക്കൽ, 22 വർഷം അദ്ദേഹം PBയിൽ അംഗമായിരുന്നു. ഈ പിണറായിയുമായുള്ള തർക്കത്തെ തുടർന്ന് അദ്ദേഹത്തിന് പുറത്താകേണ്ടി വന്നു. പക്ഷെ പിണറായി വിജയൻ വീണ്ടും കരുത്തനായിട്ട് തിരിച്ചെത്തി. പക്ഷേ ഒരു നേട്ടത്തിന് വേണ്ടിയും തൻ്റെ ആദർശങ്ങൾ കൈവെടിയാൻ VS തയ്യാറായില്ല. അങ്ങനെ ആയിരിക്കണം ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, അല്ല ഏതൊരു നേതാവും. TK Hamza ആരായിരുന്നുവെന്ന് എല്ലാവർക്കും അറിയാം. ഒരു ദിവസം അദ്ദേഹം കൊത്തി കൊത്തി VSന്റെ അടുത്ത് ചെന്നും ഒന്ന് കൊത്തി. പക്ഷേ ആ കൊത്തിനെ ഏറനാടൻ തമാശ എന്ന് ന്യായീകരിക്കാനാണ് പിണറായി വിജയൻ ശ്രമിച്ചത്. ഏത് നമ്മുടെ MM മണി പച്ചത്തെറി പറഞ്ഞപ്പോൾ അത് അദ്ദേഹത്തിന്റെ നാടൻ ശൈലി എന്ന് ന്യായീകരിച്ചതുപോലെ. പക്ഷേ VS തിരിച്ച് മറുപടി കൊടുക്കുന്നത് വളരെ കൃത്യമായിട്ടാണ്. തിരിഞ്ഞു കറങ്ങിയൊന്നുമല്ല അദ്ദേഹം മൂക്കിൽ പിടിക്കുന്നത്, കൃത്യമായിട്ട് പെണ്ണുപിടിയനെ പെണ്ണുപിടിയൻ എന്ന് തന്നെ വിളിക്കും. മറ്റൊരിടത്ത് നിന്ന് സ്ഥാനമാനങ്ങൾ മോഹിച്ച് MLA ആയി, MP ആയി, മന്ത്രിയായി TK Hamza ആരായിരിക്കുന്നു ഇപ്പോഴെന്ന് അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി ചോദിക്കാനും VSന് മടിയൊന്നും ഉണ്ടായിരുന്നില്ല. 2009 ലോക്സഭാ തോൽവിയെ തുടർന്ന് മാധ്യമങ്ങളോട് സംസാരിക്കവേ ചിരിച്ചുകൊണ്ട് അദ്ദേഹം കാര്യങ്ങൾ അവതരിപ്പിച്ചു എന്ന കാരണത്താൽ അദ്ദേഹം ഒരുപാട് ക്രൂശിക്കപ്പെട്ടു, ഒരുപാട് വിമർശിക്കപ്പെട്ടു, കുലുങ്ങിയിട്ടില്ല. ഇപ്പോൾ VSന്റെ മരണശേഷം പലരും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൊക്കെ സ്റ്റാറ്റസ് ആക്കിയിരിക്കുന്നത് അദ്ദേഹം രാഹുൽ ഗാന്ധിക്ക് ഒരിക്കൽ മറുപടിയായി കൊടുത്ത രണ്ടു വരി കവിതയാണ്. തല നരയ്ക്കുന്നതല്ലെൻ്റെ വൃദ്ധത്വം, തല നരയ്ക്കാത്തതല്ലെൻ്റെ യുവത്വവും, കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുന്നിൽ തല കുനിക്കാത്തതാണെൻ്റെ യൗവനം. ഒരു മറുപടി എന്നോണം അദ്ദേഹം പറഞ്ഞിട്ട് പോയ കാര്യമാണെങ്കിലും ഇപ്പോൾ ഒരു കണ്ണൂർ ലോബി പ്രസ്ഥാനത്തിന്റെ നേതൃസ്ഥാനത്തിരിക്കുന്നുണ്ട്. ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യമാണ്. കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തലകുനിക്കാത്തതാണെന്റെ യൗവനം. കൊടിയ ദുഷ്പ്രഭുത്വം ഇവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് ആരാണ് എന്ന ചിന്ത നന്നായിരിക്കും. പ്രസംഗശേഷം നന്ദി എന്ന രണ്ടു വാക്ക് പറഞ്ഞതിന്റെ പേരിൽ അവതാരകയോട് മൈക്കിന് മുന്നിൽ നിന്ന് കയർത്ത മുഖ്യമന്ത്രി ചിന്തിക്കണം. മരണശേഷമല്ല ആരും മഹാന്മാരാകുന്നത്. മരണം ആരെയും വിശുദ്ധനാക്കുന്നുമില്ല. പക്ഷെ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ചെയ്ത ഓരോ പ്രവൃത്തിയും മരണശേഷം നമ്മുടെ കൂടെ പോരും. ആളുകൾ നമുക്കത് തന്നേ വിടൂ. അത് ഓർമ്മിക്കാൻ കൂടിയുള്ള ഒരു ആത്മപരിശോധനയ്ക്ക് കൂടിയുള്ള അവസരമാണ് പിണറായി വിജയന് VSന്റെ വിയോഗം.